ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. സൗന്ദര്യം സ്ത്രീകളുടെ ദൗർബല്യമാണ്. മുഖത്ത് വളരുന്ന ചെറിയ രോമങ്ങൾ പോലും ബ്ലീച്ചിങ്ങിലൂടെയും ത്രെഡിങ്ങിലൂടെയും എടുത്തുകളയുന്നവരാണ് സ്ത്രീകൾ. എന്നാൽ താടിയും മീശയും നീട്ടി വളർത്തി സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ് സിഖ് മതവിശ്വാസിയായ ഹർനാം കൗർ എന്ന പെൺകുട്ടി. എന്റെ ശരീരം എന്റെ നിയമം എന്ന ഒറ്റ വാക്കിൽ വിശ്വസിച്ചാണ് ഹർനാം തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം, അതായത് ക്രമം തെറ്റിയ ആർത്തവ ചക്രം, അനാവശ്യ രോമ വളർച്ച, ഹെർസ്യൂട്ടിസം, നെറ്റിയുടെ വീതി കൂടി കഷണ്ടി വരാനുള്ള ആരംഭം തുടങ്ങിയവയൊക്കെയാണ് ലക്ഷണങ്ങൾ. ഈ അവസ്ഥയാണ് ഹർനാമിന് മീശയും താടിയും വളരാൻ കാരണമായത്. ബെർക്ക്ഷയറിൽ ജനിച്ച ഹർനാമിനെ താടിയുടെയും മീശയുടെയും പേരിൽ കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ച സമയങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട് ഹർനാം. എന്നാൽ ജീവിതത്തെ പിന്നീട് അങ്ങോട്ട് പ്രതീക്ഷയോടെ കണ്ട ഹർനാം സ്വയം സുന്ദരിയെന്ന് വിളിച്ചു തുടങ്ങി. ഇപ്പോൾ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്ന നിലയിൽ മറ്റുള്ളവർക്ക് പ്രചോദനമാവുകയാണ് ഹർനാം. സ്വന്തം ശരീരത്തെ വെറുത്തിരുന്ന ഹർനാം ഇപ്പോൾ തന്റെ ശരീരത്തെ സ്നേഹിക്കുകയാണ്. കൂടാതെ മറ്റുള്ളവരെ അതിനായി പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.